അടുത്തിടെ കഹോ നാ പ്യാർ ഹേ എന്ന ചിത്രത്തിന്റെ 25-ാം വാർഷികത്തിൽ രാകേഷ് റോഷൻ നൽകിയ അഭിമുഖത്തിൽ ഈ വിഷയത്തിൽ തന്റെ ചിന്തകൾ പങ്കുവച്ചിരുന്നു. തെന്നിന്ത്യൻ സിനിമ സാങ്കേതികമായി പുരോഗമിച്ചെങ്കിലും അത് ഇപ്പോഴും പഴയ സ്കൂൾ കഥപറച്ചിലിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്നാണ് അഭിമുഖത്തിൽ രാകേഷ് റോഷൻ പറഞ്ഞത്. എന്നാൽ രാകേഷ് റോഷന്റെ പ്രസ്താവനകൾ ഇപ്പോൾ വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായിരിക്കുകയാണ്. സൗത്ത് സിനിമകൾ വളരെ അടിസ്ഥാനപരമാണ്. അവ പാട്ട്, ആക്ഷൻ, ഡയലോഗ്, വികാരങ്ങളുടെ പഴയ സ്കൂൾ ഫോർമാറ്റിൽ തുടരുകയാണ്. സൗത്ത് സിനിമകൾ സാങ്കേതികമായി പുരോഗമിച്ചെങ്കിലും കഥ പറച്ചിലിന്റെ അടിസ്ഥാനത്തിൽ പുരോഗമിക്കുന്നില്ല. എന്നാൽ ഞങ്ങൾ പാതകൾ തകർക്കുകയാണ്. ഞാൻ കഹോ നാ പ്യാർ ഹേ എന്ന ചിത്രത്തിനു ശേഷം വീണ്ടും റൊമാന്റിക് സിനിമകൾ ചെയ്യാൻ ആഗ്രഹിച്ചില്ല. പിന്നീട് ഞാൻ കോയി മിൽ ഗയ ചെയ്തു. അതിനുശേഷം ഞാനൊരു സൂപ്പർ ഹീറോ കഥാപാത്രവും ഉണ്ടാക്കി. ഇതെല്ലാം ഞങ്ങൾ ഏറ്റെടുത്ത വലിയ വെല്ലുവിളികൾ നിറഞ്ഞവയായിരുന്നു. അവർ വെല്ലുവിളികളൊന്നും ഏറ്റെടുക്കുന്നില്ല. അവർ സേഫ് സോണിൽ കളിക്കുകയാണ്.